ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? ശ്രീനഗറിൽ തന്നെ ഏറ്റവും വലിയൊരു തൂക്കുപാലം നിങ്ങളെ കാണിക്കാനാണ്. കുറേ കാലമായി ഇവിടെ താമസിക്കുന്നെങ്കിലും തൂക്കുപാലത്തിലേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. കാരണമുണ്ടേ, എനിക്കെന്തോ തൂക്കുപാലത്തിലൂടെ നടക്കുമ്പോൾ കംഫർട്ടബിൾ അല്ലാത്ത പോലെ തോന്നും. ഇവിടെയാണെങ്കിൽ എല്ലാ വണ്ടികളും ഈ ഒരു പാലത്തിന് മുകളിൽ കൂടിയാണ് പോവുക. I mean motor bikes കേട്ടോ. അളകനന്ദ നദിക്ക് കുറുകെ നല്ല നെഞ്ചും വിരിച്ച് മൂപ്പരങ്ങനെ വിരിഞ്ഞ് കിടക്കുകയാണ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ, പ്രത്യേകിച്ച് വിൻ്ററിൽ. നല്ല പച്ചയും നീലയും കലർന്ന വെള്ളത്തിലാണ് ഇപ്പോൾ അളകനന്ദ നദി കാണാറ്. ഒരുപാട് പേര് തൂക്കുപാലത്തിലൂടെ നടന്നു പോകാറുണ്ട് കേട്ടോ. കുറച്ച് പേരൊക്കെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്തൊക്കെ വന്നാലും നമ്മുടെ ശ്രീനഗർ ഒരു അടിപൊളി തന്നെയാണ്. വിൻ്ററിൽ നല്ല ഇളം വെയിലൊക്കെ കൊണ്ട് തൂക്കുപാലത്തിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ വല്ലാത്തൊരു സുഖമാണ് കേട്ടോ കിട്ടുക. ഇവിടുത്തെ ഇളം വെയിൽ കൊള്ളാനാണ് കേട്ടോ സുഖം, പ്രത്യേകിച്ച് വിൻ്ററിൽ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ ശ്രീനഗർ ഡാം. തണുപ്പിനെ പേടിച്ചിട്ടാട്ടോ കുറേ നാളായിട്ട് ഈ ഭാഗത്തേക്കൊന്നും ഞാൻ വരാറേ ഇല്ല. ഇതിൻ്റെ അപ്പുറം തന്നെ റെയിൽവേ പുതിയൊരു പാലം ഉണ്ടാക്കുന്നുണ്ട്. ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊക്കെ ആ പാലത്തിൽ വഴി ഇങ്ങോട്ട് വരാൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാലും അടിപൊളിയാണ് ഇവിടുത്തെ ഡാമും ഈ ഒരു നദിയും തൂക്കുപാലവും എല്ലാം. നമുക്ക് കണ്ടാലും കണ്ടാലും പിന്നെയും പിന്നെയും കാണാൻ തോന്നും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചില സംഭവങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാവില്ലേ, എത്ര കണ്ടാലും മതി വരാത്ത കുറച്ച് കാഴ്ചകൾ. അതുപോലെയാണ് കേട്ടോ എനിക്ക് ഈ ഒരു നദിയും പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടാലും കണ്ടാലും മതി വരില്ല. അത്രയ്ക്ക് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് എന്നും ഇവിടുന്ന് കിട്ടുക. ഇങ്ങനെ ബോറടിക്കാതിരിക്കുന്നതിനൊരു കാരണമുണ്ട്. കാരണം ഈ നദിയാണെങ്കിലും ഇവിടുത്തെ പ്രകൃതിയാണെങ്കിലും ഓരോ സമയത്തും ഓരോ രീതിയിലുള്ള ഭംഗിയായിരിക്കും കാഴ്ചവെക്കുക. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ചെടികളൊന്നും ഇല്ല കേട്ടോ. എല്ലാ ചെടികളും ഇല പൊഴിച്ച് നിൽക്കുന്ന ടൈമാണിത്. പിന്നെ വിൻ്ററിൽ ശക്തി പ്രാപിച്ച് നിൽക്കണ കുറച്ച് ടൈപ്പ് ഓഫ് ചെടികൾ മാത്രമേ ഇവിടെ ഇപ്പോൾ ഉള്ളൂ. അതിൽ പെട്ടതാണ് ദേ ഈ മരം. നാട്ടിലാകുമ്പോൾ ഞാൻ ബീച്ചിൽ പോയിരിക്കും കേട്ടോ. എനിക്ക് ഈ സൂര്യനൊക്കെ താണ് താണ് അങ്ങനെ കടലിൽ മുങ്ങുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഈ സൂര്യൻ നദിയിൽ മുങ്ങുന്നത് നോക്കിയിരിക്കുക ചെയ്യുക. അതൊരു വല്ലാത്ത തെറാപ്പി തന്നെയാട്ടോ. പണ്ട് പണ്ട് ഈ ശ്രീനഗർ ഭയങ്കര ദുരാചാരങ്ങളും ദുർമന്ത്രവാദവും ഒക്കെ കൊണ്ടിട്ട് പൊറുതി മുട്ടി നിൽക്കുന്നൊരു നാടായിരുന്നു. ഒരു നാട്ടുകാരും ഈ നാട്ടിലേക്ക് തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. ആ സമയത്താണ് ശ്രീ ശങ്കരാചാര്യർ ഇവിടെ വരികയും ഇവിടുത്തെ ആൾക്കാർക്ക് ബോധവൽക്കരണം നൽകി നല്ല പാതയിലേക്ക് നയിച്ചതും. അതിനുശേഷം ഏറ്റവും മനോഹരമായിട്ടുള്ള ഉത്തരാഖണ്ഡിലെ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ശ്രീനഗർ.
ഇവിടെ ഒരു ചെറിയ സിറ്റിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ NITകളും കോളേജും ഹോസ്പിറ്റൽസും എല്ലാം ഉണ്ട്. നമ്മുടെ നാട്ടിൻ്റെ അത്ര ഡെവലപ്ഡ് ആണെന്നൊന്നും പറയണില്ല കേട്ടോ. എന്നാലും പൊതുവേ നോർത്തിലെ അപേക്ഷിച്ചിട്ട് ഇതുപോലുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുമാത്രമല്ലെന്നേ, ഇവിടെ ഒരുപാട് ടെമ്പിൾസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എണ്ണാൻ പറ്റാത്തത്ര ടെമ്പിൾസും കാര്യങ്ങളാണ് ഈ ശ്രീനഗറിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളത്. പിന്നെ ഉത്തരാഖണ്ഡിൻ്റെ മൊത്തം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ കേദാർനാഥും ബദ്രിനാഥും ഒക്കെ ഇവിടെ തന്നെയാണ്. ഈ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജിനോടടുത്ത് ഒരു ചെറിയൊരു പാർക്ക് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർക്കല്ല, ജസ്റ്റ് ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ സെറ്റപ്പ് എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അടിപൊളിയാണ് എന്തായാലും. എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ക്ലീനായിട്ടൊക്കെ തന്നെ അവരവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു വരുന്ന വഴിയാണ് ഋഷൂട്ടൻ ഇത് ഈ ഒരു ആളെ കണ്ടത്. ഇങ്ങേരിങ്ങനെ മണിയടിച്ചു കൊണ്ട് പോവാട്ടോ ചെയ്യുക. ഇതുവരെ ഇത് എന്താ സംഭവം എന്ന് കക്ഷിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. എന്തായാലും ഇപ്പം സംഗതി പിടികിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ 2 ബലൂണ് കൈയോടൊക്കെ വാങ്ങി. ഈ കോട്ടൺ കാൻഡി എന്താ സംഭവം എന്ന് കക്ഷിക്ക് ഇതുവരെ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. ഇവിടെ അത്ര ഹൈജീനിക് അല്ലാത്തോട്ടാട്ടോ ഇതൊക്കെ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഫുഡൊന്നും നമ്മളങ്ങനെ അവന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനൊന്നും അവൻ വാശി പിടിക്കാറില്ല കേട്ടോ. പിന്നെ നടന്നു പോകുന്ന വഴിക്കൊരു ഫാം കണ്ടിട്ടോ. ഇതൊരു ഗവൺമെൻറ്റിൻ്റെ തന്നെ കീഴിലുള്ള ഫാമാണ്, ഒരു നഴ്സറി പോലെ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ലിച്ചിയും പിന്നെ നല്ല നല്ല ഓറഞ്ചിൻ്റെ മരങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഇത് ഓപ്പൺ അല്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഇന്ന് തന്നെ കാണിച്ചു തരുമായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.